Valanchery bypass to Kappirikkad project. Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് നമ്മളെ കുറ്റിപ്പുറം പാലം, വെച്ചാൽ ഭാരതപ്പുഴയ്ക്ക് കുറുകെയുള്ള പാലം എന്ന് തുറക്കുന്നുള്ളത്. അങ്ങനെ നമ്മളെ കുറ്റിപ്പുറം പാലത്തിൻ്റെ പണികളെല്ലാം അവസാന ഘട്ടത്തിലാണ്. ഇപ്പോൾ ഫുള്ളായിട്ട് രണ്ട് ഭാഗത്തും ടാറിങ്ങിൻ്റെ ലാസ്റ്റ് ലെയർ ഇട്ടിട്ടില്ല, ഇനിയൊരു ലെയർ കൂടി ബി സി ചെയ്യാനുണ്ട്. അതിന് മുന്നോടിയായിട്ട് ഇവിടെ LOAD TEST നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ രണ്ട് ഭാഗത്തുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്കുകൾ വർക്കുകളൊക്കെ വളരെ വേഗത്തിലാണ് മുന്നോട്ട് കൊണ്ട് കൊണ്ട് അപ്പം കുറ്റിപ്പുറം ജംഗ്ഷൻ്റെ അവിടെ ഒരു ഫ്ലൈ ഓവർ വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ടുള്ള അപ്രോച്ച് റോഡിൻ്റെ പണികളാണ് ഇപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെയും കൂടി വർക്കുകൾ പൂർണ്ണമായി കഴിഞ്ഞാൽ നമ്മളെ കുറ്റിപ്പുറം പാലം ഗതാഗതത്തിന് വേണ്ടി താൽക്കാലികമായിട്ട് തുറന്നു കൊടുക്കുന്നതായിരിക്കും. പക്ഷേ ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി LOAD TEST നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഇപ്പം നാല് ലോറികളാണ് പാലത്തിൻ്റെ മുകൾ ഭാഗത്ത് വെച്ചിരിക്കുന്നത്. കുറ്റിപ്പുറം ജംഗ്ഷനിന്ന് വരുന്ന ഭാഗത്തുനിന്ന് ശരി ഇവിടെ നിന്നാണ് പാലം തുടങ്ങുന്നത് കേട്ടോ. അപ്പോൾ അവിടെയാണ് ഇപ്പം നാല് ലോറികൾ വെച്ചിട്ടുണ്ട്. ഇത് LOAD TEST നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, K N R C L construction limited load test Valanchery bypass to Kappirikkad project. അപ്പം ഒരു ലോറി മുപ്പത് ടണ്ണ് എന്ന് പറഞ്ഞാൽ അപ്പം മുപ്പത് ഇൻറ്റു നാല് അങ്ങനെയാണ് ഇവിടെ LOAD TEST ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഇപ്പം നോക്ക്, നിങ്ങൾ അവിടെയൊക്കെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവിടെ താഴത്തേക്ക് വെള്ളം കടന്നു പോകാൻ വേണ്ടി ഹോളിടാൻ നിൽക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെ കുറേ ഭാഗത്ത് വർക്കുകൾ കഴിഞ്ഞിട്ടൊക്കെ ഉണ്ട്. നമ്മളെല്ലാവരും കാത്തിരുന്ന ആ ദിവസം അടുത്തുകൊണ്ടിരിക്കുകയാണ്. കുറ്റിപ്പുറത്ത് പുതിയതായിട്ട് പണിത പാലം ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുക്കാൻ വേണ്ടിയുള്ള എല്ലാ പ്രവർത്തനങ്ങളും വളരെ വേഗതയിലാണ് കെ എൻ ആർ സിയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ കുറ്റിപ്പുറം പാലത്തിൻ്റെ പണികളെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് പ്രളയം അതി എന്താണ് രണ്ട് പ്രളയം കഴിഞ്ഞിട്ടൊക്കെ പണികൾ വളരെ വേഗതയിൽ നടന്നിട്ടോ. പ്രളയത്തിൻ്റെ സമയത്തൊക്കെ പണികൾ വളരെ സ്ലോ ആയിരുന്നു. പിന്നെ നമ്മൾ ഇതിനു മുമ്പ് വിചാരിച്ചിരുന്നു ഇതിന് ശേഷമാണ് മൂരാട് പാലം, നമ്മൾ വിചാരിച്ചിരുന്നു മൂരാട് പാലം പിന്നീടായിരിക്കും തുറന്നു കൊടുക്കുക എന്നുള്ളത്. പക്ഷേ കുറ്റിപ്പുറം പാലത്തിൻ്റെ പണികൾ കഴിയുന്നതിന് മുമ്പ് തന്നെ മൂരാട് പാലത്തിൻ്റെ പണികൾ കഴിഞ്ഞിട്ട് ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ടാവും. രണ്ട് അതുപോലെ തന്നെ ഈ പാലം ചെന്ന് അവസാനിക്കുന്ന സ്ഥലമായ മിനി പമ്പൻ്റെ അവിടെ ഒരു ഫ്ലൈ ഓവറും വന്നിട്ടുണ്ട് കേട്ടോ. ഫ്ലൈ ഓവറിൻ്റെ പണികളൊക്കെ വളരെ വേഗതയിലാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്.
എല്ലാ പാലങ്ങളും തുറന്നു കൊടുക്കുന്നതിന് മുൻപായിട്ട് ഇതുപോലെയുള്ള LOAD TEST നടത്തുന്നതാണ്. ഇവർ പറഞ്ഞത് അഞ്ച് ദിവസമാണ് ഇവരൊരു പാലത്തിൻ്റെ മുകളിൽ ഇതേമാതിരി LOAD ടെസ്റ്റിന് വേണ്ടിയിട്ട് വാഹനം നിർത്തിയിടുക. ഇതിപ്പോൾ ഒരു ഭാഗത്ത് മാത്രമുള്ളൂ. ഇത് കഴിഞ്ഞാൽ പിന്നീട് മിനി പമ്പ ഭാഗത്തായിരിക്കും LOAD TEST ചെയ്യുക. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസനത്തിൽ മലപ്പുറം റീച്ചിൽ ആദ്യമായിട്ട് ഗതാഗതത്തിനുവേണ്ടി തുറന്നു കൊടുത്തിരിക്കുന്നത് കക്കാട് ഭാഗത്തുള്ള പനമ്പുഴ പാലമാണ്. അവിടെയും ഇതേമാതിരി LOAD TEST കഴിഞ്ഞതിന് ശേഷമാണ് ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തത്. ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്ത് വളരെ ചുരുങ്ങിയ വർക്കുകൾ മാത്രമേ നടക്കാനുള്ളൂ. ഫുട്പാത്തിൻ്റെ വർക്കുകളൊക്കെ പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. ഇനിയിപ്പോൾ അവിടെ പെയിൻറ്റിങ്ങിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ മലപ്പുറം ജില്ലയിൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾ ഉറ്റുനോക്കിയൊരു പാലം കൂടിയാണ് കുറ്റിപ്പുറം പാലം. ഇവിടെ നിലവിലെ പാലം സർവീസ് റോഡായിട്ട് ഉപയോഗിക്കുന്നതായിരിക്കും.
അതുപോലെ തന്നെ കെ എൻ ആർ സി എല്ലിൻ്റെ ഏറ്റവും വേഗതയിൽ വർക്ക് നടന്ന മറ്റൊരു ഫ്ലൈ ഓവറാണ് ഈ മിനി പമ്പ ഭാഗത്ത് വന്നിരിക്കുന്നത്. മലപ്പുറം ജില്ലയിലെ ഏക ബോക്സ് ഗാർഡർ നിർമ്മിത പാലം കൂടിയാണ് ഈ മിനി പമ്പയിലെ ഫ്ലൈ ഓവർ. Approach റോഡ് കഴിഞ്ഞ് പാലം തുടങ്ങുന്ന സ്ഥലത്തും അതുപോലെ തന്നെ പാലം അവസാനിക്കുന്ന സ്ഥലത്തുമാണ് ബോക്സ് ഗാർഡർ നിർമ്മിച്ചിരിക്കുന്നത്. പാലത്തിൻ്റെ സെൻറ്റർ ഭാഗത്ത് പി എസ് സി ഗാർഡറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പാലത്തിൻ്റെ അപ്രോച്ച് റോഡിന് വേണ്ടിയിട്ട് രണ്ട് ഭാഗത്തും കോൺക്രീറ്റ് വാളാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഫ്ലൈ ഓവർ വൺ വേ ആണ്. അയ്യങ്കലം ഭാഗത്തുനിന്ന് സർവീസ് റോഡിൽ കൂടെ വരുന്ന വാഹനങ്ങൾക്ക് നേരെ എടപ്പാൾ റോട്ടിലേക്ക് കയറാൻ വേണ്ടിയിട്ടാണ് ഈ ഫ്ലൈ ഓവർ നിർമ്മിച്ചിരിക്കുന്നത്. രണ്ട് ഭാഗത്തുള്ള ക്രാഷ് ബാരിയറിന് വേണ്ടിയിട്ടുള്ള സ്റ്റീൽ ബൈൻഡിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇപ്രാവശ്യം ശബരിമല സീസണിന്റെ സമയത്ത് അന്യസംസ്ഥാനത്ത് വരുന്ന സ്വാമിമാർ ഈ പ്രദേശം കണ്ടാൽ ഞെട്ടിപ്പോകും. കാരണം കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് ചെറിയ തോതിൽ മാത്രമേ പ്രവർത്തനങ്ങൾ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം വരുന്ന സമയത്ത് മിക്കവാറും ഈ ആറുവരിപ്പാതേൻ്റെ മുകൾ ഭാഗത്ത് കൂടെ ആയിരിക്കും യാത്ര ചെയ്തിട്ട് മിനി പമ്പ ഭാഗത്ത് അവർ ഹാൾട്ട് ചെയ്യാട്ടോ. അവരുടെ മെയിൻ കേന്ദ്രം കൂടിയാണ് ഈ മിനി പമ്പ. പുതിയതായിട്ട് നിർമ്മിച്ച കുറ്റിപ്പുറം പാലത്തിൻ്റെ രണ്ട് ഭാഗത്തും നടപ്പാതയുണ്ട്. അത് തന്നെ ഏറ്റവും വലിയൊരു കാര്യമാണ്. കാരണം പഴയ പാലത്തിൻ്റെ അവിടെ നടപ്പാതയില്ല. അതിൽ കൂടെയൊക്കെ ഒരാൾക്ക് കുറ്റിപ്പുറം ഭാഗത്തുനിന്ന് മിനി പമ്പ അമ്പലത്തിൻ്റെ ഭാഗത്തൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ വളരെയധികം ബുദ്ധിമുട്ടാണ്. ഇനിയിപ്പോൾ അതിനെല്ലാം പരിഹാരമായിട്ടുണ്ട്. കുറ്റിപ്പുറം പാലം പണികൾ പൂർത്തിയാക്കി ഉടനെ തുറന്നു കൊടുക്കുന്നതാണ്. പിന്നെ മിനി പമ്പിൽ വന്ന ഫ്ലൈ ഓവർ വന്ന് അവസാനിക്കുന്ന സ്ഥലം ഇവിടെ കേട്ടോ. അപ്പോൾ ഈ വളവിൻ്റെ അവിടെ ഉണ്ടായിരുന്ന വലിയ പാറക്കെട്ടൊക്കെ പൊട്ടിച്ച് മാറ്റിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതാണ് കോൺക്രീറ്റ് വാള്. ഇനി ഇതിൻ്റെ ഉള്ളിലൊക്കെ പൂർണ്ണമായിട്ട് മണ്ണിട്ട് നിറച്ചിട്ടാണ് റോഡിൻ്റെ നിർമ്മാണം നടക്കുക. എന്തായാലും മിനി പമ്പ ഭാഗത്തെ പ്രവർത്തനങ്ങൾ പൂർത്തിയായി കഴിഞ്ഞാൽ ഇതൊരു അടിപൊളി ജംഗ്ഷനായിട്ട് മാറുന്നതാണ്. അപ്പോൾ അയ്യങ്കലം ഭാഗത്തുനിന്ന് സർവീസ് റോഡിൽ നിന്നും വരുന്ന വാഹനങ്ങൾ പിന്നീട് ഇവിടെ നിന്നാണ് ഈ ഫ്ലൈ ഓവറിൻ്റെ മുകൾ ഭാഗത്തേക്ക് കയറുക. അപ്പോൾ ഇവിടെ നിന്നാണ് ഈ ഫ്ലൈ ഓവറിൻ്റെ അപ്രോച്ച് റോഡ് ആരംഭിക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള കോൺക്രീറ്റ് വാൾ നിർമ്മാണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഭാഗത്തുള്ള പ്രവർത്തനങ്ങളെല്ലാം പൂർത്തിയായി കഴിഞ്ഞാൽ മാത്രമേ ഈ ഭാഗത്തുള്ള ട്രാഫിക് എങ്ങനെയാണ് വരിക എന്ന് നമുക്ക് പറയാൻ പറ്റുകയുള്ളൂ. വൈകുന്നേരം ഞാൻ ഈ ഭാഗത്ത് വന്ന സമയത്ത് കുറ്റിപ്പുറം പാലത്തിൻ്റെ മുകൾ ഭാഗത്ത് ലോഡ് ടെസ്റ്റിന് വേണ്ടി നിർത്തിയിരുന്ന വാഹനങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതായിരിക്കും അവസാന ദിവസം കേട്ടോ. ഇനി മറുഭാഗത്ത് ഉടനെ ആരംഭിക്കുന്നതാണ് LOAD TEST. അപ്പോൾ ഇതൊക്കെയാണ് കുറ്റിപ്പുറം പാലത്തിൻ്റെ ലേറ്റസ്റ്റ് അപ്ഡേഷൻ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.